ഹാലേലൂയ.
ഹാലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചോദ്യം, കർത്താവ് എന്തിനാണ് നിന്നെ രക്ഷിച്ചത്? എന്താണ് ചോദ്യം? എന്തിനാണ് നിന്നെ രക്ഷിച്ചത്? നമ്മൾ പറയാറുണ്ട്, രക്ഷകൻ പിറന്നു, രക്ഷകൻ പിറന്നു. ശരി, നല്ല കാര്യം. എന്തിനാണ് നിന്നെ രക്ഷിച്ചത്? അല്ലേ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നിന്നെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടി? അപ്പോൾ എന്തിനാണ് നമ്മെ കഷ്ടപ്പെട്ട് രക്ഷിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ സഖറിയായുടെ പ്രവചനഗീതത്തിൽ സഖറിയ പറയുകയാണ്, അവിടുന്ന് നമ്മെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. എന്തിനു വേണ്ടിയാണ്? പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ തിരുമുൻപിൽ നമ്മൾ എന്നേക്കും അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി എന്നാണ് അതിൻ്റെ ഉത്തരം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 74ഉം 75ഉം തിരുവചനങ്ങളാണ്. അവിടുന്ന് നമ്മെ രക്ഷിച്ചു, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിച്ചിരിക്കുന്നു. 75-ാമത്തെ വാക്യം, നമ്മൾ പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാൻ. അപ്പോൾ രക്ഷകൻ പിറന്നതും രക്ഷാകരകർമ്മം, കാലിത്തൊഴുത്തിൽ രക്ഷകൻ പിറന്നതും കാൽവരിയിൽ രക്ഷാകരകർമ്മം പൂർത്തിയാക്കപ്പെട്ടതും വഴി നമ്മൾ ഇനി എന്തു ചെയ്യണം? അല്ലേ? രക്ഷകൻ പിറന്നു, രക്ഷകൻ പിറന്നു, അതിന് ഞാനിപ്പോൾ എന്തു വേണം? അതാണ് അല്ലേ നമ്മളങ്ങനെ അതിന് ഞാനിപ്പോൾ എന്ത് വേണമെന്ന് ചോദിക്കാറില്ലേ? ചോദിക്കണം, ഞാനിപ്പോൾ എന്ത് വേണമെന്നാണ് വചനം പറയുന്നത്. ഞാനിപ്പോൾ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരവുണ്ട്. എന്താണത്? നീ പരിശുദ്ധിയിലും നീതിയിലും അവിടത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യണം. നീ കർത്താവിനെ വിശുദ്ധിയോടുകൂടെ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ അവിടത്തെ ആരാധിക്കണം. അതാണ് കർത്താവിൻ്റെ മുമ്പിൽ ചെയ്യുന്ന, അവിടുത്തെ മുമ്പിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ആരാധനയുടെ ശുശ്രൂഷയാണ്, സ്തുതികീർത്തനങ്ങളുടെ ശുശ്രൂഷയാണ്, ദൈവരാജ്യ ശുശ്രൂഷയാണ്. നീ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് പരിശുദ്ധിയോടുകൂടെ നീതിയോടുകൂടെ, നീതിയോടുകൂടെ എന്ന് പറഞ്ഞ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നീ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ക്രിസ്തുമസിൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ തിന്മയിൽ നിന്ന് രക്ഷ പ്രാപിക്കുക, വിശുദ്ധിയിലായിരിക്കുക, ദൈവബന്ധത്തിലായിരിക്കുക, കർത്താവിനെ ആരാധിക്കുക. ഇതാണ് ക്രിസ്തുമസിൻ്റെ സന്ദേശം, ഇതാണ് ക്രിസ്തുമസിൻ്റെ ലക്ഷ്യം. കൈയടിച്ച് നമുക്ക് കർത്താവിനെ നന്ദി പറയാം.
അല്ലേ സിസ്റ്റർ? ഇന്നലെ സിസ്റ്റർ വടി പിടിച്ചു വന്നു, ഇന്ന് വടി പിടിക്കാതെ വന്നു. കൈയടിച്ച് കർത്താവ് ഇരുന്നു. ഇന്നലെ സിസ്റ്റർ വടിയും പിടിച്ചിട്ടുണ്ടായിരുന്നു, 3 പേര് സിസ്റ്ററിനെ താങ്ങിയും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വടിയും മൂന്നാളും, അപ്പം അങ്ങനെ നാല് പേരുടെ സഹായത്തോടു കൂടെയാണ് സിസ്റ്റർ ഇന്നലെ വന്നത്. ഇന്ന് ആരും പിടിക്കാ. ഇന്നലെ സിസ്റ്റർ അവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ മറിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ ചുമരൊക്കെ ചാരിയാണ് നിന്നത്. ഇന്ന് സിസ്റ്റർ ആരുടെയും സഹായമില്ലാതെ, 3 പേരുമില്ല, വടിയുമില്ല. ഇന്നലെ തിരിച്ചു പോയപ്പോൾ വടി തലയിൽ വെച്ചിട്ടാണ് പോയത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ സിസ്റ്ററെ, എന്തിനാണ് സിസ്റ്ററിനെ കർത്താവ് ഇങ്ങനെ രക്ഷിച്ചത് എന്ന് ചോദ്യത്തിന് ഉത്തരം എന്താണ്? പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ തിരുമുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉള്ള ഉത്തരം അതാണ്. നീ പരിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ തിരുമുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അപ്പോൾ ഇന്ന് ഈ ദിവ്യബലി ആരംഭിക്കുമ്പോൾ നമുക്ക് അനുതപിക്കാനുള്ള മേഖല എന്ന് പറഞ്ഞാൽ, കർത്താവ് എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ച് രക്ഷിച്ചിട്ട് വേണ്ട വിധത്തിൽ, ശരിയാണ്, നമ്മളെല്ലാ പ്രഭാതത്തിലും ബലിയർപ്പിക്കുന്നുണ്ട്, രാത്രി പ്രാർത്ഥന എത്തിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ പരിശുദ്ധിയിലും നീതിയിലും എല്ലായ്പ്പോഴും, ഈശോ പറഞ്ഞതുപോലെ ഓരോ നിമിഷവും ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ ദിവ്യകാരുണ്യ തിരുഹൃദയത്തിൽ നിന്നെ ഓരോ നിമിഷവും കാത്തിരിക്കുക. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന കർത്താവിന് ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യാതെ പോയ സമയങ്ങളെ ഓർത്ത് നമുക്ക് അനുതപിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ 21 പ്രാവശ്യം യേശുനാമം വിളിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം.
ഈശോയേ, ഈശോയേ.